ഏതൊരു എക്സാമിനേഷനും അതിൻ്റേതായ ഒരു സിലബസ് ഉണ്ടായിരിക്കുമല്ലോ. ആ സിലബസിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. ആ ക്വസ്റ്റ്യൻസിന് എങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ളതാണ്, അതിനുവേണ്ടിയാണ് നിങ്ങൾ പഠിക്കേണ്ടതും. പക്ഷേ പലപ്പോഴും പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് എക്സാമിനേഷൻ ഹാളിലെത്തുമ്പോൾ പഠിച്ചതെല്ലാം മറന്നുപോയി, ഒന്നും ഓർമ്മയിലില്ല എന്ന പ്രശ്നം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഉത്തരങ്ങൾ മാത്രം പഠിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങൾ ചോദ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ ഉത്തരങ്ങൾ മാത്രം പഠിച്ചു പോകുമ്പോഴാണ് ഇതുപോലെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിയാതെ വരുന്നത്. ഓരോ കാര്യം നിങ്ങൾ പഠിച്ചു കഴിയുമ്പോഴും അതിൽ നിന്ന് ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം എന്ന് നിങ്ങൾക്ക് നന്നായി അറിഞ്ഞിരിക്കണം. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഏതെല്ലാം ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി വരാം എന്ന് നിങ്ങൾ നന്നായി മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഏത് ചോദ്യം വന്നു കഴിഞ്ഞാലും അത് നന്നായി ഉത്തരം അതിന് എഴുതുവാൻ ഓർമ്മയിൽ വന്നുകൊണ്ടേയിരിക്കും. ഇനി മുതൽ ഈ രീതിയിലൊന്ന് പഠിച്ചു നോക്കൂ. എക്സാം വളരെ നന്നായി ക്രാക്ക് ചെയ്യാം. Thank you and follow me for more.